കുഞ്ഞാറ്റേ,
എവിടേക്കാണ് തൂക്കാത്രൊക്കെ പിടിച്ചിട്ട്?
പള്ളിക്കാ, നോമ്പ് കഞ്ഞി വാങ്ങാനാ.
നോമ്പുണ്ടാ മോൾക്ക്?
ആ, ഉണ്ട്. നോമ്പെടുത്ത എന്റെ ഉപ്പച്ചിരി വയ്യായി വേഗം മറന്നു ഉമ്മച്ചി പറഞ്ഞിട്ടുണ്ട്.
Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു റീൽസിന് വേണ്ടി ചെയ്ത ഒരു വീഡിയോസാണ് കേട്ടോ ഇന്നത്തെ വീഡിയോസ്. സ്വന്തം വാപ്പാന്റെ അസുഖം മാറാൻ, അതായത് ഉപ്പാന്റെ അസുഖം മാറാൻ പൊന്നു മോള് നോമ്പ് നോറ്റാണ്ട് ഒരു കഞ്ഞി വാങ്ങാൻ പോവുകയാണ്. അതും എങ്ങോട്ട്? പള്ളിയിൽ നിന്ന് ഫ്രീ ആയിട്ട് കിട്ടുന്ന കഞ്ഞി വാങ്ങിക്കാൻ. അവിടെ നമ്മളെന്താ നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങൾ ഉണ്ടാക്കാനോ ഒന്നിനും കഴിയാത്ത ഒരു കുടുംബത്തിലാണ് ഈ ഒരു കുട്ടിയുള്ളത്. ഇത് പക്ഷേ ഒരു റീൽസാണ് കേട്ടോ, റീൽസ് എന്നുള്ളൊരു വീഡിയോസാണ്. പക്ഷേ അതിന് മനസ്സിലാക്കാൻ നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇന്നത്തെ കാലത്ത് ഒരു എന്താ പറയുക, അനങ്ങിയ തല്ലിലും കൊല്ലലും ആയിട്ടുള്ള സംഭവങ്ങളിൽ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോസാണ് ഈ ഒരു വീഡിയോസ്. ഈ പൊന്നു മോളെ പോണ കണ്ട് അയൽപക്കത്തുള്ള സമ്പന്നനായ ഒരു യുവാവ് പറഞ്ഞു, എങ്ങോട്ടാണ് പോകുന്നത് ചോദിച്ചു. പോകുന്നത് പറഞ്ഞ മോള് പറഞ്ഞ്, കുഞ്ഞാറ്റാന്ന് പറഞ്ഞ കുട്ടിനോട് ചോദിക്കുകയാണ് എങ്ങോട്ടാണ് പോണത്. അപ്പോൾ മോള് പറയാണ് പള്ളിക്കന്ന് കഞ്ഞി വാങ്ങിക്കാനാണ്. അപ്പോൾ മോള് നോമ്പ് നോറ്റിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഈ മോള് പറയാണ്, ഞാൻ നോമ്പ് നോറ്റിട്ടുണ്ട്. ഞാൻ നോമ്പ് നോറ്റാൽ എന്റെ ഉപ്പാന്റെ അസുഖം പൂർണ്ണമായിട്ടും മാറുമെന്ന് ഉമ്മ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞതിന് ശേഷം ഞാൻ നോമ്പ് പിടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ സമ്പന്നനായ അയൽവാസി പറയാണ്, എന്നാൽ മോളൊരു കാര്യം ചെയ്യ്, തിരിച്ചു വരുമ്പോൾ ഇവിടെ കയറി, ഇവിടെ ചിക്കൻ കറിയും കാര്യങ്ങളും എല്ലാം ഉണ്ട് നോമ്പ് തുറക്കാൻ, ഈ ഇവിടുന്ന് നോമ്പ് തുറന്നിട്ട് പോന്ന് പറഞ്ഞു. ഇതൊന്നും അറിയാത്ത ഭാര്യ ചെയ്തതോ, ഈ മോള് തൂക്കപാത്രം പിടിച്ച് വരുന്നത് കണ്ട് കണ്ട് ചിക്കൻ കറിയും കാര്യങ്ങളൊക്കെ മാറ്റി വെക്കുന്നുണ്ട്. മാറ്റി വെക്കുമ്പോൾ ഈ സമ്പന്നനായ ഇദ്ദേഹം പറയുന്ന കുറച്ച് വാക്കുകളുണ്ട്. ആ വാക്കൊന്ന് കേട്ട് നോക്കി.
ഏയ്, പള്ളിയിൽ നിന്ന് വരുമ്പോ ഇങ്ങോട്ട് പോയേട്ടാ, ഇവിടെ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, കുറച്ച് കൊണ്ടുപോവാ.
ആ.
എന്താ ചെയ്യാ, മനുഷ്യന്മാരവസ്ഥ. പാവ കുട്ടി.
ഈ പെണ്ണിപ്പോ ഇത്രയും നേരത്തെ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്? കയ്യിൽ പാത്രം ഉണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ കറി ചോദിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. ചിക്കൻ കറി അരച്ചെടുത്ത് വെക്കാം.
എവിടെ കറി പാത്രമായിട്ട്?
ആ കുഞ്ഞാറ്റ വരുന്നുണ്ട്, ഒരു തൂക്കാത്തം പിടിച്ചാ വരുന്നത്.
ആ വന്നാ.
എന്താ നിങ്ങളെ വിളിച്ചിരിക്കുന്നത്? അവിടെ ഒന്നും ഇല്ലാച്ചായിരിക്കും ഇങ്ങോട്ട് പാത്രം പിടിച്ച് എഴുന്നള്ളിക്കുന്നത് അല്ലേ? ഇത്ര ആവതില്ലാത്തിട്ട് നിങ്ങൾക്ക് പിന്നെ നോമ്പെടുക്കേണ്ട ആവശ്യമില്ല. ഉള്ള കഞ്ഞിവെള്ളം കുടിച്ചവിടെ കിടന്നാ പോരെ.
പൊന്നാര മോൾട്ടി, ആ കുട്ടറപ്പ കുറെ കാലമായിട്ട് വയ്യാതെ എടുക്കുന്ന ആളാ. ആ കുട്ടി പാവം നോമ്പ് നോക്കി ഇറക്കണതിന്റെ ഉപ്പാന്റെ അസുഖം മാറാനാ. അതിനൊരു നേരത്തെ ഫുഡ് കൊടുത്തിട്ട് നമുക്കൊന്നും പോകാനില്ല. എന്റെ കയ്യിലുണ്ടൊരു കുട്ടി, ഞാൻ നാളെ ഞാനായി കഴിഞ്ഞാൽ ഇതിനാരെ നോക്കുക? ആ അവസ്ഥ കുട്ടിക്ക് പോകും. മനുഷ്യന്മാരുടെ അവസ്ഥ എന്താ എപ്പോഴാണെന്ന് പറയാൻ പറ്റില്ല. ഇത് റമദാൻ മാസാ, നല്ല മനസ്സോട് കൂടിയിട്ട് കാര്യങ്ങൾ ചെയ്യ്. ആ കുട്ടിക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ നല്ലതാ. എന്റെ ഇഷ്ടം പോലെ ചെയ്യ്.
കണ്ടല്ലോ, ഇന്ന് അനക്കും എന്റെ കയ്യിലും ഒരു മോളുണ്ട്. ആ മോള് വലുതായി വരുമ്പോൾ തന്നെ ഞാനുണ്ടാവുമോ ഇല്ലേ എന്നുള്ള അവസ്ഥ. ഞാനില്ലാന്നുണ്ടെങ്കിൽ ഈ മോളെ ഇതേ അവസ്ഥയിൽ പോകുന്നില്ല പറഞ്ഞ് ഭാര്യനെ മനസ്സിലാക്കി കൊടുക്കണം. അതിനുശേഷം ഭാര്യ അവൾക്ക് വേണ്ട കാര്യങ്ങളും അവളെ കെട്ടിപ്പിടിച്ചാണ്ട് ഇവിടുന്ന് നോമ്പ് തുറന്നാൽ മതി എന്ന് പറഞ്ഞില്ലേ ഒരു നല്ല വീഡിയോസാണ്. അപ്പോൾ ഈ ഒരു വീഡിയോസിന്റെ ഫുള്ളായിട്ട് കണ്ടു നോക്കി കേട്ടോ.
കുഞ്ഞാറ്റേ,
എവിടേക്കാണ് തൂക്കത്രക്ക് പിടിച്ചിട്ട്?
പള്ളിക്കാ, നോമ്പ് കഞ്ഞി വാങ്ങാനാ.
നോമ്പുണ്ടാ മോൾക്ക്?
ആ, ഉണ്ട്. നോമ്പെടുത്ത എന്റെ ഉപ്പച്ചിരി വയ്യായി വേഗം മറന്നു ഉമ്മച്ചി പറഞ്ഞിട്ടുണ്ട്.
കുട്ടിയെ പള്ളിയിൽ നിന്ന് വരുമ്പോൾ ഇങ്ങോട്ട് പോയേട്ടാ, ഇവിടെ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, കുറച്ച് കൊണ്ടുപോവാ.
ആ.
എന്താ ചെയ്യാ, മനുഷ്യന്മാരുടെ അവസ്ഥ. പാവ കുട്ടി.
ഈ പെണ്ണിപ്പോ ഇത്രയും നേരത്തെ തോന്നിക്കുന്നത് കയ്യിൽ പാത്രം ഉണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ കറി ചോദിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ചിക്കൻ കറി അരച്ചെടുത്ത് വെക്കാം.
എവിടെ കടി കറി പാത്രമായിട്ട്?
ആ കുഞ്ഞാറ്റ വരുന്നുണ്ട്, തൂക്കാത്തം പിടിച്ചാ വരുന്നത്.
ആ വന്നാ.
എന്താ നിങ്ങളെ വിളിച്ചിരിക്കുന്നത്? അവിടെ ഒന്നും ഇല്ലാച്ചായിരിക്കും ഇങ്ങോട്ട് പാത്രം പിടിച്ച് എഴുന്നള്ളിക്കുന്നത് അല്ലേ? ഇത്ര ആവശ്യമില്ലാത്ത നിങ്ങൾക്ക് പിന്നെ നോമ്പെടുക്കേണ്ട ആവശ്യമില്ല. ഉള്ള കഞ്ഞിവെള്ളം കുടിച്ചവിടെ കിടന്നാ പോരെ.
പൊന്നാര പോയിട്ട് ആ കുട്ടപ്പ കുറെ കാലമായിട്ട് വയ്യാതെ നിൽക്കുന്ന ആളാ. ആ കുട്ടി പാവം നോമ്പ് നോക്കി ഇറക്കണതിന്റെ ഉപ്പാന്റെ അസുഖം മാറാനാ. അതിനൊരു നേരത്തെ ഫുഡ് കൊടുത്തിട്ട് നമുക്കൊന്നും പോകാനില്ല. എന്റെ കയ്യിലൊരു കുട്ടി, ഞാൻ നാളെ ഞാൻ കഴിഞ്ഞാൽ ഇതിനാരെ നോക്കുക? ആ അവസ്ഥ കുട്ടിക്ക് പോകും. മനുഷ്യന്മാരുടെ അവസ്ഥ എന്താ എപ്പോഴാണെന്ന് പറയാൻ പറ്റില്ല. ഇത് റമദാൻ മാസം, നല്ല മനസ്സോട് കൂടി കാര്യങ്ങൾ ചെയ്യും. ആ കുട്ടിക്ക് നേരത്തെ ഭക്ഷണം കൊടുക്കാൻ നല്ലതാ. അന്റെ ഇഷ്ടം പോലെ ചെയ്യും.
അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം. എന്നും എന്റെ കുട്ടി ഇവിടുന്ന് നോമ്പ് പറഞ്ഞാൽ മതി കേട്ടാ. എന്റെ മോളെന്നെ വരി.
അപ്പോൾ ഇതാണ് പറഞ്ഞത്. കാരണം നമ്മൾ ഒരാളെയും തരം താഴ്ത്തരുത്. നമ്മളെ കയ്യിലുള്ള എന്താ വെച്ചാൽ നമ്മൾ അയൽവക്കത്ത് പട്ടിണി കിടക്കുകയാണെന്നുണ്ടെങ്കിൽ അവരും കൂടി നമ്മൾ എന്താ പറയുക കാണണം എന്നാണ് നമ്മളോട് നബി പറഞ്ഞിട്ടുള്ളത് അല്ലേ. അവരെ വിശപ്പ് മാറണമല്ല, നമ്മൾ സമ്പന്നമായിട്ട് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കലല്ല റമദാൻ. അപ്പോൾ ഈ ഒരു വീഡിയോസ് ഇത്രയുള്ളൂ. ഇതിൽ ഇത് കണ്ടപ്പം ഒരു റീൽസ് ആണെന്നുണ്ടെങ്കിൽ ഇത് കണ്ടപ്പോൾ ഒരുപാട് കാര്യങ്ങൾ തോന്നി. അതുകൊണ്ടാണ് ഇത് നിങ്ങളോടും കൂടി ഷെയർ ചെയ്യണം കരുതിയിട്ടാണ് ഞാനിത് നിങ്ങൾക്കും കൂടി വീഡിയോസാക്കി തന്നെ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.